19.04.2025 നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈസ്റ്റർ ദിനമായത് കാരണം എന്തെങ്കിലും മീനുകളൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വന്നാൽ മീനൊക്കെ വാങ്ങാൻ പറ്റുമെന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് റോൾ വലക്കാരാണ്. റോൾ വലയിൽ അത്യാവശ്യം കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. അയില, ഉരുളുവാര, നവര അങ്ങനത്തെ കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു kuttichoora വള്ളമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം വന്നത്. ഏകദേശം 35 രൂപയാണ് ഒരു കുട്ടയിലെടുത്ത് വെച്ചിട്ടാണ് അവർ ലേലം ചെയ്തത്. ഇതാ കാണുന്നത് നമ്മുടെ vizhinjam കടപ്പുറത്ത് നമ്മുടെ റൂബൻ്റെ കമ്പാവലയിൽ വന്ന മീനാണ്. ആണ്ട കാണുന്ന വള്ളം എന്ത് മീനാണെന്ന് അറിഞ്ഞൂടാ. അയില, ഉരുളുപാര അങ്ങനത്തെ കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, എന്ത് മീനുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കാര മീനാണ് കേട്ടോ. കാരമീൻ നമ്മുടെ റൂബൻ്റെ കമ്പാവലയിൽ കാരമീൻ വന്നിട്ടുണ്ട്. കാരയും വേറെ എന്തോന്നുള്ളത്? നെത്തോലിയാ. നെത്തോലി മൂടിയിട്ടിരിക്കുന്നു. അതെന്താ കുട്ടിയിൽ വരാത്തത്?
അവിടെ നിന്ന് കൊണ്ടുവരുമ്പോ ചപ്പിയല്ലേ പോകില്ലേ?
ആണോ? നെത്തോലി മീനാണ് കേട്ടോ. നമ്മളെ റൂബൻ്റെ കരമണി കയറിയ മീനാണ് കേട്ടോ എല്ലാം. നെത്തോലി മീൻ പ്ലാസ്റ്റിക് കവറിട്ട് മൂടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ കാരമീനായിരിക്കും അവർ ലേലത്തിൽ കൊടുക്കുന്നത്. ഒരു കുട്ട കാരമീനോടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി റോള് വലയ്ക്ക് എന്തൊക്കെ മീനുകളാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അത്യാവശ്യം കുറച്ച് മീനുകളൊക്കെ വരുന്നുണ്ട്. ചൂര, അയില, ഉരുളുവാര.
1750, 750, 1750, 50, 1750 ഉണ്ടോ? അടുത്ത വിളി. 1800, 800, 800, 800, 1800, 800, 800 ഉണ്ടോ?
800.
3450, 50, 50, 50, 50, 450 രൂപ, 50. നൊത്തോലി നോക്കി വിളി. കുണിഞ്ചിന്ന് വിളിച്ചാൽ 3450, 50, 50, 50, 50 കുട്ടിയുണ്ടോ?
ഈ ചെറുമണ്ണെന്ന് കമ്പാവലയിൽ കയറിയ നെത്തോലി മീന 3450 രൂപയ്ക്ക് ലേലത്തിൽ പോയി. ചെറുമണ്ണെന്ന് വന്ന വള്ളക്കാരാണ് കേട്ടോ ഇവർ.
അങ്ങനെ തന്നെ വാരിട്. ആ ഇവ അങ്ങനെ തന്നെ വാരിട്. പിന്നെ ലൈഫം പഠിച്ചു. അരെ അങ്ങനെ ഇവിടെ.
1000, 1000, 1000, 1000, 800, 800, 850, 850, 900, 950, 50, 50, 950, 50, 50, 1000, 1000, 1000, 1000, 1000, 50, 50, 1050 50 1050 50 1050 50 1050 50 1050 കൂട്ടുണ്ടോ? 1000 പെട്ടെന്ന് പൈസ എടു, പെട്ടെന്ന് പൈസ എടു. 1000 1000 1000 1050 100 100 1100 100 150 150 1150 50 50 1150 50 50 1150 50 50 1150 1150 1150 1150 1150 കൂട്ടുണ്ടോ?
കൊടു കൊടു, പൈസ എടുത്ത.
അയില മാത്രമാണ്. 2000 2000 2000 2000 2000 വിളിയുണ്ടെന്ന് 2000 2050 2100 2150 2200 200 2200 2200 2200 2200 2200 2200 2200 2200 2200 കൂട്ടിയണ്ടാ.
3050 50 50 3050 50 50 പൊള്ളൽ പൊള്ളൽ 3050 50 50 50 3050 50 3050 50 50 3050 50 50 3050 50 3050 50.
അപ്പോൾ ഈ സമയമുള്ളൊരു കാഴ്ച നമ്മുടെ കൂട്ടുകാർ കണ്ടില്ലേ? അയില വരുന്നുണ്ട്, ഉരുളുവാര, ഈ കരമടിക്ക് നെത്തോലി വരുന്നുണ്ട്, പിന്നെ കാര ഉണ്ടായിരുന്നു, മങ്കട വരുന്നുണ്ട്, നവര വരുന്നുണ്ട്. അപ്പോൾ വരുന്ന വരുന്ന വള്ളക്കാർക്കെല്ലാം കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്. പിന്നെ കുട്ടിച്ചൂരയാണ് ഇപ്പോൾ 5-6 വള്ളത്തിൽ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റോൾ വിലയ്ക്കാണ് നമ്മൾ പറഞ്ഞ അയിലയും ഈ വങ്കട, ഉരുളുവാര, അയില, നവര അങ്ങനത്തെ കുറച്ച് മീനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ kuttichoora വള്ളങ്ങളാണ്. അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് 19.04.2025 രാവിലെ ഒരു 9 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ ഞാൻ കാണിച്ചെന്നത്. ഇനി എത്ര വള്ളങ്ങളാണ് പണിക്ക് പോയിട്ടുള്ളത്, ഇനിയും എത്ര മണി വരെയാണ്, മാക്സിമം ഒരു 3, 3:30 വരെ ആയിരിക്കും കേട്ടോ. വൈകുന്നേരം 3:30 വരെയൊക്കെ ആയിരിക്കും നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇതുപോലെ മീനൊക്കെ വരുന്നത്. അത് കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നേരത്തെ തന്നെ വരാൻ നോക്കുക കേട്ടോ. ഓക്കെ എന്നാൽ.